നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ ചോദിച്ചാൽ, വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ബോഡി വെയിറ്റ് നിങ്ങളൊരു പക്ഷേ എന്തെങ്കിലും ഡ്രിങ്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ വളരെ ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരു ഡ്രിങ്കോ അങ്ങനെ എന്തെങ്കിലും ഈസി ആയിട്ടുള്ളൊരു റെമഡി അവൈലബിൾ ആണോ? എനിക്കറിയില്ല. നമുക്ക് ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കണമെങ്കിൽ റിപ്പീറ്റഡ് ആക്ഷൻ ആ ഒരു പെർട്ടിക്കുലർ ബോഡി പാർട്ടിൽ കൊടുത്താൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അതിന് ചെയ്യേണ്ടത് ദിവസത്തിൽ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം ആ ഒരു പെർട്ടിക്കുലർ ബോഡി പാർട്ടിന് വൈബ്രേഷൻ കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കുറച്ച് സമയം ചെയ്താൽ മതി. പക്ഷേ അത് എന്നും റെഗുലറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ ഭാഗം നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും, ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് കുട്ടി എക്സസൈസുകൾ എൻ്റെ കൂടെ ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ബെലി ഫാറ്റ് റിഡക്ഷന് ഏറ്റവും കൂടുതലായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട main food item is sugar. ഷുഗറാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്. ഫ്രൂക്ടോസിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ബെല്ലി ഫാറ്റ് നമുക്ക് കൂടുതലായിരിക്കും. പലരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓവറോൾ ബോഡി ഫാറ്റ് കുറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ബെല്ലി ഫാറ്റ് മാത്രം കുറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. സ്പെഷ്യലി ഡയബറ്റിക് രോഗികൾക്ക് പോലും ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ ശ്രദ്ധിക്കുക, ഡയബറ്റിക് ആവാതിരിക്കാൻ, പ്രീ ഡയബറ്റിക് പോലും ആവാതിരിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഒറ്റയടിക്ക് നമുക്ക് ഷുഗർ അവോയ്ഡ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതിന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാഗറി സിറപ്പിലോട്ട് മാറുക. നമ്മുടെ ശർക്കര ഉരുക്കി ഒരുപാട് വെള്ളത്തിലുരുക്കി വെള്ളമാക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് എന്നും ചായ കുടിക്കുക. പിന്നീട് അതും സ്ലോലി അവോയ്ഡ് ചെയ്തുകൊണ്ട് കുടിക്കാൻ വേണ്ടി ശീലിക്കുക. അങ്ങനെയാണത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിലോട്ട് കടന്നാലോ? വളരെ ഈസി ആയിട്ട് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുട്ടി കുട്ടി വർക്കൗട്ടുകളേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലുള്ള എക്സസൈസുകൾ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. കാലുകൾ നല്ലോണം അകത്തി വെച്ചതിന് ശേഷം കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഒരു കൈ മുട്ടിക്കുമ്പോൾ മറ്റേ കൈ മേലോട്ട് പോട്ടെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 1 2 3 4 5 6 7, 8, 9 and 10. Relax. So ഈ ഒരു എക്സസൈസ് വയറ് കുറയ്ക്കുന്നതിന് മുൻപ് വയറിൻ്റെ രണ്ട് സൈഡിലെയും ഫാറ്റ് കുറയുന്നതിനും ഷേപ്പ് ചെയ്യുന്നതിനും നന്നായിട്ട് സഹായിക്കും. ഇനി അതുപോലൊരു എക്സസൈസ് തന്നെയാണ് നമ്മൾ ഇരുന്നു കൊണ്ടും ചെയ്യുന്നത്. ബെല്ലിയുടെ ഭാഗം നല്ലോണം മടങ്ങുന്നതിന് സഹായിക്കും. അതിന് കാലുകൾ ഇങ്ങനെ നീട്ടി വെച്ചതിന് ശേഷം രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ നല്ലോണം ബെൻഡ് ചെയ്യുക. തല കാൽമുട്ടിൽ മുട്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും പോസിബിൾ ആവും എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് ട്രൈ ചെയ്ത് നോക്കുക, അത് പോസിബിൾ ആവും, ഈസി ആയിട്ട് പോസിബിൾ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഇങ്ങനെ നിവർന്നിരിക്കുക, കൈകളിങ്ങനെ. അത് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാട്ടോ. എപ്പോൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ആ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, എന്നിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ കൈകൾ നീട്ടി വച്ചേക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17, slowly ചെയ്താൽ മതി. 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3, 2 and 1. Relax. വെരിക്കോസിൻ്റെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ വെയിൻസിന് നല്ല വേദന ഉണ്ടായിരിക്കും. കാലിൻ്റെ ആ മടക്കിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് വേദന ഉണ്ടായിരിക്കും. അത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഇതുപോലെ മലർന്ന് കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള അപ്പർ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ കുറേ എക്സസൈസുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിലൊന്നാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Relax. ഈ ഒരു കോമ്പിനേഷൻ എക്സസൈസ് എന്ന് പറയുന്നത് തന്നെ വളരെ സിമ്പിളാണ്. അപ്പോൾ അപ്പർ ബെല്ലിക്ക് വേണ്ടിയിട്ട് നമ്മൾ റിപ്പീറ്റഡ് ആക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പർ ബെല്ലി നല്ലോണം ചുരുങ്ങി കിട്ടും. അതൊരിക്കലും തിരിച്ചു വരില്ല. നിങ്ങൾ ദിവസേന ഇത് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ I promise അത് തിരിച്ച് വരത്തേ ഇല്ല. പക്ഷേ ആ ഒരു ഡെഡിക്കേഷൻ വേണം. സ്പെഷ്യലി ഷുഗർ അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചേ പറ്റൂ, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കുവാണ്. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. കിടന്നുകൊണ്ട് ഓരോ കൈ വീതം നമ്മുടെ കാൽമുട്ടിൻ്റെ അവിടെ മുട്ടിക്കുക, അത്ര മാത്രമേ വേണ്ടൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax.
കുറച്ച് സ്പീഡ് കൂടിപ്പോയെങ്കിൽ നിങ്ങളുടെ സ്പീഡിനനുസരിച്ച് ഇത് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് സ്പീഡിൽ ചെയ്തില്ലെങ്കിൽ ഇത്രയും സിമ്പിൾ എക്സസൈസ് അല്ലേ, അപ്പോൾ അത് വൃത്തിയായിട്ട് വരില്ല, അതാണ്. ഓക്കെ, അടുത്തതും മുൻപ് ശീലിച്ചിട്ടുള്ളൊരു എക്സസൈസ് തന്നെയാണ്. ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. ഓരോ എക്സസൈസ് ചെയ്യുമ്പോഴും നല്ല കോൺഫിഡൻസോട് കൂടി ചെയ്യുക. നിങ്ങളുടെ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ആ ഒരു ബോഡി പാർട്ട്, അതായത് ബെല്ലി ഫാറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഭംഗിയുള്ള രൂപം എപ്പോഴും ഇമാജിൻ ചെയ്തുകൊണ്ട് ചെയ്യുക കേട്ടോ. കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇവിടെ തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചെയ്യുക. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വിലങ്ങാനോ പിടിക്കാനോ ഒക്കെ സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, 1 2 3 4, കാല് നല്ലോണം നീട്ടണം കേട്ടോ. 5 6, സ്ലോലി ചെയ്താൽ മതി. 7 8, സ്മൂത്ത് മൂവ്മെൻറ്റ് മതി. 9 10 11 12 13 14 15 16 17 18 19 and 20 21 22 23, come on, 24 25. Wow, exercise അല്ലേ ഇത്. 26 27 28 29 30 1 2 3 4 5 6 7 8 9 10 11, 12, 13, 14, 15, 16, 17, 18, 19 and the last one 20. Relax. ഇതിനൊരു വോവ് എക്സസൈസ് എന്ന് പറഞ്ഞത് നല്ല കിടുക്കാച്ചി ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതിന് സഹായിക്കുന്ന സെറ്റ് ഓഫ് എക്സസൈസാണ് ഇന്നത്തെ. അപ്പോൾ അതുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കാലൊക്കെ നല്ലോണം ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുമ്പോൾ നല്ല ഫോഴ്സിൽ പുഷ് ചെയ്ത് നല്ല നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. I mean posture, നല്ല പോസ്ചർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി സാധിക്കാത്തവർ എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ചെയ്യാതിരിക്കരുതെന്ന്. ഓക്കെ, അടുത്ത എക്സസൈസ് ഒരു സൈഡ് മാത്രം 25 റിപ്പീറ്റേഷൻ, അതിനുശേഷം സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത സൈഡ് 25 റിപ്പീറ്റേഷൻ. എങ്ങനെയാണ് ചെയ്യാമെന്ന് ഞാൻ നിന്നുകൊണ്ട് സൈഡ് ക്രഞ്ച് പോലെ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കൈവച്ചുകൊണ്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. അടുത്ത സൈഡും ഇതുപോലെ തന്നെ ചെയ്യാം. മാക്സിമം എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. അടുത്തതും ഇതുപോലെ തന്നെ ഒരു സൈഡ് ക്രഞ്ചാണ്. ഈസി ആയിട്ട് നമുക്കിങ്ങനെ ഒരു ടേബിളിൻ്റെ മീതെയോ ഈവൻ ചുമരിൻ്റെ മീതെ കൈവച്ചുകൊണ്ടും ചെയ്യാം. ഓക്കെ, 1 2 3 4 5 6 7, വീഴരുത്, 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. അടുത്ത സൈഡും അതുപോലെ സ്പീഡിൽ ചെയ്യുമല്ലേ? പിന്നല്ല, വളരെ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത്ര ഭയങ്കര സംഭവമാണ് ചെയ്യണമെന്നുള്ള ചിന്ത വേണ്ട. അപ്പോൾ വളരെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ള എന്തോ ആണ് ഞാൻ ചെയ്യുന്നത് എന്നങ്ങ് വിചാരിച്ചാൽ മതി, സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സൈഡും ഇതേപോലെ സ്പീഡിൽ ചെയ്യാം. ഇത് നല്ലൊരു എക്സസൈസ് കൂടിയാണ് താനും. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. ഇതിലും ഈസി ആയിട്ടുള്ള എക്സസൈസുകൾ എവിടെ കിട്ടാനാണ്? ഇത്രയും ഈസി ആയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പർ ബെല്ലി നമുക്ക് നല്ലോണം ടൈറ്റണായിട്ട് സൂക്ഷിക്കാം. അതേപോലെ ലോവർ ബെല്ലിക്കും തൈ ഫാറ്റിനൊക്കെ ഉള്ള എക്സസൈസസ് ചെറുതായിട്ട് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പർ ബെല്ലിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അപ്പർ ബെല്ലിക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, ബാക്കിയുള്ള ചില ബോഡി പാർട്ടുകളും അതിൽ ഇൻവോൾവ് ആവും. അപ്പോൾ അടുത്തതിന് നമുക്ക് ലോവർ ബെല്ലിക്കുള്ള എക്സസൈസുമായിട്ട് വേഗം വരുന്നതായിരിക്കും. സീരീസ് നമ്മൾ ഉടൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളുടെ റിക്വസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കട്ടെ. ഏത് ബോഡി പാർട്ടിനാണ് നിങ്ങൾക്ക് വർക്കൗട്ട് വേണ്ടത് അതിനെപ്പറ്റി കമൻറ്റിൽ മെൻഷൻ ചെയ്തുകൊണ്ട് പോവുക. നിങ്ങൾക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടി എന്നുള്ളതും കമൻറ്റിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. പ്രൈവറ്റ് ക്ലാസ്സിൽ ഓഫ് കോഴ്സ് ഫീസ് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബ് കണ്ടിട്ട് കുറയ്ക്കാൻ പറ്റുന്നില്ല, എൻ്റെ പ്രൈവറ്റായിട്ട് ഞാൻ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ തന്നെ നിങ്ങൾക്ക് ഡയറ്റ് പറഞ്ഞു തന്ന് ഞാൻ തന്നെ അന്വേഷിച്ച് എത്ര വെയിറ്റ് കുറഞ്ഞു എന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നില്ലേ കറക്റ്റായിട്ട്, ഉറക്കം കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ, മെഡിറ്റേഷൻ ചെയ്യണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ എൻക്വയറി ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെനിക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സാണത്, അതിന് ഞാൻ ഫീസ് വാങ്ങിക്കുന്നുണ്ടായിരിക്കുമല്ലോ. സോ അതിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്ത് തരില്ലേ? തീർച്ചയായിട്ടും യൂട്യൂബിലുള്ളതും നല്ല വണ്ടർഫുൾ വീഡിയോസാണ്. അത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് താനും, നിങ്ങൾക്കറിയാലോ. സോ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒത്തിരി സ്നേഹിക്കുക. എത്രത്തോളം എനിക്ക് സ്നേഹം കിട്ടുന്നോ അത് മുഴുവനായും ഞാൻ തിരിച്ചും തരുന്നതായിരിക്കും. അപ്പോൾ ലവ് you കേട്ടോ, ഉമ്മ.